വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
Chelakkara S M T government higher secondary സ്കൂളിൽ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിനായി പോരാടിയ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെ ആദരിച്ചുകൊണ്ട് ഇന്ത്യ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. Chelakkara government S M T higher secondary സ്കൂളിൽ വിപുലമായ പരിപാടികളോടെയാണ് സ്വാതന്ത്ര്യദിനാഘോഷം നടന്നത്. സ്കൂൾ എച്ച് എം വാസുദേവൻ പതാക ഉയർത്തിയതോടെ പരിപാടിക്ക് തുടക്കം കുറിച്ചു. പി ടി എ പ്രസിഡന്റ് അധ്യക്ഷ പ്രസംഗം നിർവഹിച്ചു. ദേശഭക്തിഗാനവും സ്വാതന്ത്ര്യദിന പ്രസംഗവും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. S M C chairman, P T A vice president, M P T A, staff secretary, അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വർണ്ണാഭമായ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുത്തു.
അത് നമ്മളെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം അത് ഉപയോഗിക്കുകയല്ല, നമ്മളെ കൺട്രോൾ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവൻ വരെ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മക്കളൊന്ന് മനസ്സിലാക്കുക, എന്തും കുറച്ചാവാം, അമിതമായി കഴിഞ്ഞാൽ അത് അപകടമാണ്. ചെറിയ കാര്യങ്ങൾക്ക് എടുക്കാൻ ഉള്ളതല്ല നിങ്ങളുടെ ജീവൻ. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ, അത് രക്ഷിതാക്കളായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, നിങ്ങളുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടാവുമ്പോൾ അത് ചൂണ്ടിക്കാട്ടും, അത് ആ തെറ്റുകൾ അവർ തിരുത്തും, അവരത് നിങ്ങളെ ശകാരിക്കും. അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നമ്മൾ വിജയങ്ങൾ ആഘോഷിക്കുന്നതുമായി തന്നെ പരാജയങ്ങളും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പഠിക്കണം. എന്തായാലും ഈ ഒരു എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിന് എല്ലാവർക്കും
C C V news, Chelakkara.